സാവൂൾ സാവൂൾ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട്? നമുക്ക് ആ വചനം ശ്രവിക്കാം. അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിരണ്ടാം അധ്യായം ആറ് മുതലുള്ള തിരുവചനം. ഞാൻ യാത്ര ചെയ്ത് ദമാസിനടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് സ്വർഗത്തിൽ നിന്നും ഒരു വലിയ പ്രകാശം എൻ്റെ ചുറ്റും വ്യാപിച്ചു. വലിയൊരു പ്രകാശം സാവൂളിൻ്റെ ചുറ്റും വ്യാപിച്ചു. ഞാൻ നിലത്ത് വീണു. അവൻ കുതിരപ്പുറത്ത് പോയിക്കൊണ്ടിരിക്കുക. പ്രകാശം അവൻ്റെ മേത്തേക്ക് അടിച്ചപ്പോഴത്തേനും അവൻ കുതിരപ്പുറത്തു നിന്ന് തട്ടി താഴെ വീണു. ഒരു സ്വരം എന്നോട് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു. വീണ ശേഷം അവനൊരു സ്വരം കേൾക്കുകയാണ് പ്രകാശത്തിൽ നിന്നും. കർത്താവിനെ അവൻ കാണുന്നില്ല. പ്രകാശത്തിൽ നിന്നും ഒരു സ്വരം ഇങ്ങനെ കേട്ടു, സാവൂൾ സാവൂൾ, നീ എന്തിനെ എന്നെ പീഡിപ്പിക്കുന്നു? സാവൂള് കർത്താവിനെ പീഡിപ്പിച്ചോ? ഇല്ല. നമ്മൾ തിരിച്ചറിയണം ഒരു കാര്യം, ഒരു വൈദികനെയും ഒരു വചന പ്രഘോഷകരെയും നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. കാരണം അവരെല്ലാം കർത്താവിന് വേണ്ടി ജീവൻ പണയം വെച്ച് ഓടുന്ന സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ കുറ്റം പറയുകയും അനാവശ്യ വാക്കുകളൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുമ്പോൾ അത് കർത്താവിനെ തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുമല്ലേ, നീ പീഡിപ്പിക്കുന്ന നസറനായ യേശുവാണ് ഞാനെന്നാണ് ദൈവമായ കർത്താവ് പറയുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഞാൻ ചോദിച്ചു, കർത്താവേ, അങ്ങാരാണ്? അവൻ പറഞ്ഞു, നീ പീഡിപ്പിക്കുന്ന നസറനായ യേശുവാണ് ഞാൻ. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ പ്രകാശം കണ്ടു, എന്നാൽ എന്നോട് സംസാരിച്ച എൻ്റെ സ്വരം കേട്ടില്ല. അവരുടെ കൂടെ, സാവൂളിൻ്റെ കൂടെ വേറെ കുറച്ച് പേരുണ്ട്, രണ്ട് മൂന്നാല് പേര്. പക്ഷെ അവരെ പ്രകാശം കണ്ടു, പക്ഷേ സ്വരം കേട്ടില്ല. സ്വരം സാവൂൾ മാത്രമേ കേൾക്കുന്നുള്ളൂ. ആ സ്വരം കേൾക്കാൻ സാവൂളിൻ്റെ കാതുകൾക്കേ കഴിഞ്ഞുള്ളൂ, മറ്റുള്ളവരെ കണ്ടില്ല. അവർക്ക് പ്രകാശം കാണാൻ പറ്റി. പിന്നെന്താണ് സംഭവിച്ചതെന്ന് നോക്കിയേ. ഞാൻ ചോദിച്ചു, കർത്താവേ, ഞാൻ എന്ത് ചെയ്യണം? കർത്താവ് എന്നോട് പറഞ്ഞ്, എഴുന്നേറ്റ് ദമാസിലേക്ക് പോവുക. അപ്പോഴത്തേനും അവൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയി, കാഴ്ച നഷ്ടപ്പെട്ടു പോയി അപ്പം തന്നെ. പിന്നെ തപ്പി തടയണം. അപ്പോൾ അവിടെ കൂടെ ഉണ്ടായിരുന്നവരാണ് കൈക്ക് പിടിച്ച് ദമാസിലേക്ക് കൊണ്ടുപോയാണ്. പിന്നീട് അവന് കാഴ്ച കിട്ടുന്നുണ്ട്. കർത്താവായ ദൈവം ഒരു പ്രവാചകനെ വിട്ട് പറയുമ്പോൾ അങ്ങനെ കർത്താവ് അവനെ വിളിച്ച്, സാവൂൾ സാവൂൾ എന്ന് വിളിച്ച് അവനെ വഴിക്ക് കൊണ്ടുവരികയാണ്. രണ്ട് പ്രാവശ്യം യേശുനാഥൻ ഒരു വ്യക്തിയെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ സ്നേഹമാണ്, കർത്താവിൻ്റെ സ്നേഹമാണ്. സാവൂൾ സാവൂൾ, മാർത്ത മാർത്ത, സീമോൻ സീമോൻ രണ്ട് പ്രാവശ്യം കർത്താവ് വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക കൃപ അനുഗ്രഹം ആ വ്യക്തിക്കുണ്ടാവും. കർത്താവ് അവൻ്റെ പേര് അവൻ്റെ ഉള്ളം കൈയിൽ എഴുതപ്പെട്ടിരിക്കും. അവൻ്റെ കണ്ണിലെ കൃഷ്ണമണി പോലെ ആ മകനെ കാത്തു പരിപാലിക്കുകയും ചെയ്യും. പ്രാർത്ഥിക്കുക. ദൈവമായ കർത്താവേ, നീ ഒന്ന് ഞങ്ങളെ പേര് ചൊല്ലി വിളിക്കണമേ എന്നും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒന്ന് കടന്നു വരണമേ എന്നും, വരുവാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല, എങ്കിലും അവിടുത്തെ ദൂതനെങ്കിലും അയക്കണേ, അനുഗ്രഹിക്കണമേ എന്ന് താഴ്മയോടെ പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Ave Maria. Praise the Lord.